പ്രതികരിച്ചോ? നിങ്ങൾ പ്രതികരിക്കേണ്ട വിധം ഇതല്ല, ഈ ഒരു അവസരത്തിലല്ല. ഈ ഒരു അവസരത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഫെയിമാകാൻ വന്ന ഒരാളായിട്ട് മാത്രമേ എല്ലാവർക്കും കാണാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് നീതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടേയില്ല. നിങ്ങൾ പല ചാനലും പോയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ യദുവിനെ മോശക്കാരനാക്കി ചിത്രീകരിക്കുക, ജനങ്ങളുടെ മുന്നിലേക്ക് അദ്ദേഹത്തെ അങ്ങ് ഇട്ടുകൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ നിലകൊണ്ടതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ roshna ann roy എന്ന് പറയുന്ന നടിയുണ്ടല്ലോ, തൽക്കാലം പിൻവാങ്ങിയിരിക്കുകയാണ്. അവർ പറഞ്ഞു K S R T C ഡ്രൈവറുടെ ജോലിയൊന്നും കളയാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിൽ പോകാൻ എനിക്കൊരു താല്പര്യവുമില്ല, ഞാൻ തൽക്കാലം പിൻവാങ്ങുകയാണെന്നാണ് ഈ roshna ann roy പറഞ്ഞത്. പോയിക്കോ, ഇനി പോയിക്കോട്ടെ, ഇനി പോയിക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ നാലഞ്ച് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് സിനിമയിൽ അഭിനയിച്ച ഒരു ഫെയിം കിട്ടി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഇങ്ങനെയൊരു വാർത്തയും കൊണ്ടുവരുന്നതിന് മുന്നേ നമുക്ക് ആർക്കും ഇവരെ അറിയില്ല, ഇങ്ങനെയൊരു നടിയുണ്ടോ എന്ന് പോലും ഒരു മനുഷ്യനും അറിയില്ലായിരുന്നു. ഈ വാർത്ത വന്നതിന് ശേഷമാണ് ഏതാണ് ഈ സിനിമ, ഏതാണ് സിനിമ എന്ന് നോക്കിയിട്ട് ഇവരഭിനയിച്ച എല്ലാ സിനിമകളും ലക്ഷക്കണക്കിന് വ്യൂസാണ് യൂട്യൂബിൽ നിന്ന് കൊണ്ടുപോയത് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവരങ്ങനെ അങ്ങ് പിന്നെ എന്താ പറയണ്ട, ഒരു ഒരു ഇവർക്ക് എന്തോ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ഒരു പരാതി കൊടുക്കണമായിരുന്നു. അല്ലാതെ ഒരു പരാതിയും കൊടുക്കാതെ ഒന്നും പറയാതെ ഇപ്പോഴ് ഒരു പ്രധാനപ്പെട്ട കേസിൻ്റെ ഇടയിൽ വന്നിട്ട് കയറിയിട്ട് എനിക്കും ഇതുപോലെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ എടുത്തെടുത്ത് കൊടുക്കൂലേ? ജനങ്ങൾ മൊത്തം ഇവർക്കെതിരെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒരു സിനിമ പോലും ഇനി ജനങ്ങളാരും കാണുന്നില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം തിരുവനന്തപുരത്ത് നടക്കുന്ന സംഭവം. മൂന്ന് നാല് ദിവസമായിട്ട് ചെറിയൊരു ഈഗോൻ്റെ പേരിൽ മേയർക്ക് മേ ഈ ഡ്രൈവർ മേയറോട് സോറി പറഞ്ഞു, അതങ്ങ് അംഗീകരിച്ചാൽ മതി, പോട്ടെ, ഒരു ഡ്രൈവറല്ലേ, കാരണം ഒരു പത്തോ എഴുന്നൂറോ ഉറുപ്പ്യക്ക് ജോലി ചെയ്യുന്നതല്ലേ, ആ മനുഷ്യനോടങ്ങ് ക്ഷമിച്ച് കളയാമെന്ന് മേയർ വിചാരിച്ചാൽ മതി. പക്ഷേ അപ്പോഴേക്കും എല്ലാവരുടെയും ഈഗോയും അതും ഇതും പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത് രാഷ്ട്രീയവും കൊണ്ടുവന്നു. എന്തൊക്കെയായാലും ശരി, ഇപ്പോഴിത് കാര്യം കൈവിട്ടു പോയിരിക്കുകയാണ്. കാരണം മേയർക്കെതിരെ കേസും കൂടി എടുത്തിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇനി കേസ് വരും എന്നുള്ള പേടി കൊണ്ടാണോ എന്നറിയില്ല, റോഷ്ന പറഞ്ഞു, അയ്യോ ഞാൻ വിട്ടു, എനിക്ക് ആ പാവത്തിൻ്റെ ജോലിയൊന്നും കളയണ്ട, ഞാനിത് കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് റോഷ്ന പിന്മാറി എന്നാണ് ഇന്ന് വാർത്താമാധ്യമങ്ങളെല്ലാം പറയുന്നത്. ഇനി അവർ ഇതിൻ്റെ പുറകിലേ പോയിട്ട് കേസ് കൊടുക്കാനാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും ശരി, ഈ റോഷ്ന വന്നു കഴിഞ്ഞതിന് ശേഷം ഈ കേസിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അതായത് യദു എന്ന് പറയുന്ന ഡ്രൈവറെ ഒരു ആഭാസനാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ശ്രമം നടന്നു. അതിൽ ഈ റോഷ്ന എന്ന് പറയുന്ന നടി ഒരു പങ്ക് വഹിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റോഷ്നക്കെതിരെ നല്ല രീതിയിലുള്ള ജനരോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ റോഷ്നേൻ്റെയൊക്കെ സിനിമ വിജയിപ്പിക്കുന്നത് ആരാ? ഈ സിനിമ കാണുന്നത് ആരാണ്? പ്രേക്ഷകരാണ്. ഇവിടെ പാവപ്പെട്ട പ്രേക്ഷകരല്ലേ ഇവരുടെയൊക്കെ സിനിമ കാണുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒരാൾക്ക് ഇതേപോലെ ഒരു പ്രശ്നം വന്നപ്പോഴേ ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് പരാതി കൊടുക്കണം, അതാണ് വേണ്ടത്. അന്ന് പരാതിയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ ഇപ്പോഴും വന്നിട്ട് പറയുകയാണ് എനിക്കും മുന്നേ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെന്താ ഇതിൻ്റെ അകത്ത് കരുതേണ്ടത്? ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഇങ്ങനെ വന്നിട്ട് ഫെയിമാകാൻ വേണ്ടി വന്നു എന്നല്ലേ നമ്മൾ ജനങ്ങൾ കരുതുള്ളൂ. അതുകൊണ്ടല്ലേ ഓടിച്ചു വിട്ടത്. അതുകൊണ്ട് തന്നെ ഈ റോഷ്ന എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതൊന്നും ആരും മുഖവിലക്കെടുത്തില്ല. ഒരുപാട് പേര് തിരിച്ചും മറിച്ചും ചോദിച്ചു. അതുപോലെ യദുവിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. യദുവിനെ കൊണ്ട് ഈ റോഷ്നേനെ മോശക്കാരനാക്കി പറയാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. ആലോചിച്ച് നോക്കണം, ആ പാവപ്പെട്ട ആ മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് അബദ്ധത്തിൽ വീണ് പോയിട്ടുണ്ടെങ്കിൽ, അല്ല അയാൾ പാവപ്പെട്ടതല്ല, അയാൾ വേറെ എന്തെല്ലോ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ഈ ഒരു പ്രശ്നം മാത്രമേ അറിയുള്ളൂ. ഇതാണ് നമ്മളിപ്പോൾ ന്യൂസെന്ന് കാണുന്നത്. നമ്മൾ പല ന്യൂസുകളിലും കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു K S R T C ബസ്സിൽ അതിന് പിന്നെ ഇത് വെക്കുന്നത്, അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിയിരിക്കുന്നത് എം എൽ എയും അതുപോലെ മേയറുമാണ്. അവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്തിരിക്കുന്നവരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു പക്വത കാണിക്കണം, അതാണ് വേണ്ടതായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതും. അല്ലാതെ ഇതൊന്നും ഒരു വലിയൊരു ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് അങ്ങനെ കൊണ്ട് പോകേണ്ടായിരുന്നു. ഇനി ഇപ്പോഴതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ഒരു ചെറുപ്പക്കാരന് ചിലപ്പോൾ ജോലി നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കുറച്ച് അദ്ദേഹവും ഇനി നടക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. ഏതായാലും ഈ നടിക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു പിന്നെ എന്താ പറയുക, എല്ലാവരും വളരെ മോശമായ പരമായ രീതിയിൽ കമൻറ്റൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. അതായത് ഇവരെന്തുകൊണ്ട് അന്ന് കേസ് കൊടുത്തില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് അവർക്കതൊരു മോശമായിട്ടാണ് തോന്നുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഈ പ്രേക്ഷകർക്ക് ഇത് ചോദിക്കേണ്ട ഒരു അധികാരമില്ലേ? പ്രേക്ഷകരല്ലേ ഇവരൊക്കെ വിജയിപ്പിച്ച് വിടുന്നത്. അതായത് ഈ നടിയായാലും അവർ സിനിമയിൽ ഇറങ്ങുമ്പോൾ നമ്മളെ പത്ത് റുപ്യയും നമ്മളെ നൂറ് റുപ്യയും കൊണ്ടല്ലേ ഇത് കാണുന്നത്. അല്ലാതെ ഇവരൊന്നും പൈസ കൊണ്ട് തന്നിട്ടല്ല നമ്മൾ കാണുന്നത്. അപ്പോൾ പ്രേക്ഷകരോട് ചെറിയൊരു കമ്മിറ്റ്മെൻറ്റ് അതിന് ഏത് നടിയായാലും വേണം. അപ്പോൾ ഈ നടിയെന്താ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടുന്ന ചാൻസ് അല്ലേ, ഏതായാലും എൻ്റെതും കൂടി അങ്ങ് പോട്ടെ. കാരണം എന്താണെന്ന് വെച്ച് എനിക്കും കൂടി ഒന്ന് എയറിൽ കയറാം, അതുപോലെ നാലാൾ അറിയപ്പെടും. ഇപ്പോഴൊരു ഈ റോഷ്ന എന്ന് പറയുന്ന വ്യക്തി എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലും അതുപോലെ മലയാളികൾ എവിടെയുണ്ട് അവിടെയുള്ള എല്ലാവർക്കും റോഷ്നേനെ അറിയാമെന്നുള്ളതാണ്. അതിൻ്റെ അടിയിൽ മറ്റൊരു ഒരുപാട് കമൻറ്റുകൾ വരുന്നതെന്ന് പറഞ്ഞാൽ റോഷ്നയെ ആരോ ഇറക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇറക്കിയതൊന്നുമല്ല, അവർക്ക് ചിലപ്പോഴേ അവർക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കാം. പക്ഷെ ആ ഇഷ്യൂവിന് അവർ പെരുമാറേണ്ടത് ഇപ്പോഴല്ലായിരുന്നു, അന്നായിരുന്നു പ്രതികരിക്കേണ്ടത്. അല്ലാതെ കുറേ നാൾ കഴിഞ്ഞിട്ട് അന്ന് ഞാൻ തിരക്കിലായിരുന്നു, അന്ന് എനിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല, ഇല്ലെങ്കിൽ അന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ വേണ്ട വിധത്തിൽ ശ്രദ്ധ കിട്ടില്ലേ എന്നുള്ളതാണോ, ഇനി സിനിമയെ ബാധിക്കുന്നത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ സിനിമയെ ബാധിച്ചോ ബാധിക്കുമെന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബസ്സിൽ പത്ത് നാൽപ്പത് യാത്രക്കാരുണ്ടായിരുന്നു. ആ യാത്രക്കാരൊക്കെ ഇതിന് സാക്ഷികളായിരിക്കാം. അപ്പോൾ ഈ നടി ഇങ്ങനെ വന്ന് പെരുമാറുമ്പോൾ ഈ നടിയോട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സിനിമ തന്നെ വെള്ളത്തിലായി എന്ന് വരും. അതുകൊണ്ട് തന്നെ ഈ പിന്നെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും, നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്, ഞങ്ങളുടെ സിനിമ വരെ മുടങ്ങിപ്പോകുന്നു. ഈ പിന്നെ നാൽപ്പത് പേരെന്ന് പറഞ്ഞാൽ ഈ പൊടിയും ചൂടും അടിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുകയാണ്. തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന വണ്ടിയാണ്.
ഇവർ തന്നെ പറയുന്നില്ലേ ഒരു ചെറിയൊരു റോഡാണ്, അപ്പോൾ ഇവരെങ്ങനെയാണ് പുറകുന്ന് പോയിട്ട് ഇങ്ങനെ ഹോണടിക്കുക? അത് തന്നെ ഒരു മോശമല്ലേ? വലിയ കാറും പത്രാസും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എ സിയിലിരുന്നിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത് പോലെയല്ല K S R T സിയിൽ യാത്ര ചെയ്യുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇവർക്കില്ലാതായി പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് പരാതി ഉണ്ടെങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് ആ പരാതിയിൽ നീങ്ങണം ഇവർ. ഇപ്പോഴും ഞാനതാ പറയുന്നത്, ഇപ്പോഴും ഇവർ പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കണം, പോലീസിൽ പരാതി കൊടുക്കുക, അത് അവർ നേരിട്ടിട്ട് അത്ര തന്നെ, ഇത് നേരിട്ടിട്ട് ഇത് തെളിയിക്കട്ടെ അത് തെറ്റാണെന്ന്. അല്ലാതെ ഇതുപോലെ ഇങ്ങനെ പറഞ്ഞിട്ടും ഈ പിന്നെ ഇതുപോലെ ചാനൽ ചർച്ചകളിൽ പോയിട്ട് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. കുറച്ച് സപ്പോർട്ട് കിട്ടും, അതായത് കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടും, പക്ഷേ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ സപ്പോർട്ടും ഇല്ല. എനിക്ക് മനസ്സിലായത് പറഞ്ഞാൽ ഇവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള രോക്ഷമുണ്ട് എന്നാണ്. കാരണം ഈ യദുവിൻ്റെ കൂടെയാണ് ഇപ്പോഴും ജനങ്ങൾ മുഴുവൻ, അതായത് ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. arya rajendran എന്ന് പറയുന്ന മേയർ, പിന്നെ അവർ പിന്നെ തിരുവനന്തപുരത്ത് മേയറാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അവർ ചെയ്തത് ആരും ന്യായീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ ചെയ്തത് തെറ്റാണ്. ചില ആൾക്കാർ മാത്രമാണ് അവരെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നത്. അവിടെ നടന്ന സംഭവം ഇപ്പോൾ അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ രണ്ടുപേരും കേസിന് പോയിട്ട് അത് തെളിയിക്കട്ടെ. ഈ പിന്നെ ഡ്രൈവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിക്കട്ടെ. ഇനി മറ്റേ ഈ ആര്യയും ടീമുമാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരനുഭവിക്കട്ടെ. അല്ലാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം കൊണ്ടുവന്ന് പവർ കൊണ്ടുവന്ന് അധികാരം കൊണ്ടുവന്നിട്ട് ആ ഒരു മനുഷ്യനെ അങ്ങ് ഇല്ലാതാക്കി കളയാം, അവൻ്റെ കുടുംബം തൊലച്ച് കളയാം, ഇല്ലെങ്കിൽ അവൻ്റെ ജോലി കളയാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ മോശം തന്നെയാണ്. ഏതായാലും റോഷ്നി പിന്നെ പിന്മാറിയത് നന്നായി എന്നേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് കേസിന് വേണമെങ്കിൽ പോവുകയും ചെയ്യാം, പക്ഷെ പിന്മാറിയത് നന്നായി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രതികരിച്ചോ, നിങ്ങൾ പ്രതികരിക്കേണ്ട വിധം ഇതല്ല, ഈ ഒരു അവസരത്തിലല്ല. ഈ ഒരു അവസരത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ഫെയിമാകാൻ വന്ന ഒരാളായിട്ട് മാത്രമേ എല്ലാവർക്കും കാണാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് നീതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടേയില്ല. നിങ്ങൾ പല ചാനലും പോയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ യദുവിനെ മോശക്കാരനാക്കി ചിത്രീകരിക്കുക, ജനങ്ങളുടെ മുന്നിലേക്ക് അദ്ദേഹത്തെ അങ്ങ് ഇട്ടുകൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ നിലകൊണ്ടതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ അവിടെ ഒരു നീതിയാണോ എനിക്ക് വേണ്ടത് നീതിയാണ് എന്നുള്ള തരത്തിലൊന്നുമല്ല നിങ്ങൾ ഓരോ ചാനലിലും പോയിട്ട് സംസാരിച്ചത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.